അഞ്ചു നേരം മൈക്ക് കെട്ടി നിസ്കരിക്കുന്നത് പരമത വിദ്വേഷമാണ് വിശ്വാസമെന്നും നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം നിസ്കരിക്കുമ്പോൾ എന്ന വാദം അടിസ്ഥാനപരമായി തെറ്റാണ് അത് ഹിന്ദു പറഞ്ഞാലും നമ്മുടെ ഒരാളും ഒരു കാരണവശാലും എന്റെ കമന്റ് ബോക്സിൽ വിശ്വാസത്തെയോ വ്രണപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമന്റും എഴുതരുത് പ്രിയപ്പെട്ട മതി ചേട്ടാ ബാങ്ക് പരമത് വിദ്വേഷമാണെന്നാണ് ചേട്ടൻ പറഞ്ഞു വരുന്നത് എല്ലാ ബഹുമാന ആദരവും നിലനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ് എന്നു മുതൽ എന്നു മുതലാണ് ബാങ്ക് പരമത് വിദ്വേഷമായത് നമ്മുടെ നാട് നഗരവും ബാങ്ക് കേട്ട് ഉണരാൻ തുടങ്ങിയിട്ട് ഇന്നോ ഇന്നലെയല്ല നൂറ്റാണ്ടുകളുടെ പഴക്കം ഉണ്ടല്ലേ വർത്തമാന കാലഘട്ടത്തിൽ പല ആളുകളും പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് പള്ളിയിലെ ബാങ്ക് കേട്ടിട്ടാണ് ഞങ്ങൾ സന്ധ്യാവിളക്ക് ഞങ്ങൾ വെക്കുന്നതെന്ന് ലോകത്തൊരു ജനതക്കും അവകാശപ്പെടാൻ കഴിയാത്ത മഹിതമായ സംസ്കാരം നിലനിൽക്കുന്ന നാടാണ് നമ്മുടേത് നമ്മുടെ നാടിന്റെ സ്വകാര്യ അഹങ്കാരം എന്നുള്ള പറയാൻ കഴിയുന്ന ഒന്നാണ് നമ്മുടെ ഈ ഗ്രഹാദുരത്വം പ്രഭാതത്തിലെ ബാങ്കുളി അമ്പലത്തിലെ കീർത്തനങ്ങൾ പള്ളിയിലെ മണിയടി ഒരു ജനതക്കും ഇത്തരം ഒരു സൗഭാഗ്യം ലഭിച്ചിട്ടില്ല പക്ഷെ ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ ഇതിൽ ബാങ്കിൽ മാത്രം പരമത് വിദ്വേഷം വന്നു എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്താണ് എന്റെ കാരണം ചേട്ടൻ തന്നെ പറയൂ കേക്കട്ടെ അഞ്ചു നേരം മൈക്ക് മയക്കുക വിശുദ്ധ നേരം നിങ്ങൾ പറയുന്ന അല്ലാതെ ഒരു ദൈവമില്ല മാത്രമാണ് ശരി എന്ന വാദം അടിസ്ഥാനപരമായി തെറ്റാണ് അതാണ് കാര്യം എങ്ങനെ പരമത വിദ്വേഷ അല്ലാതെ ദൈവമില്ല ഞാൻ വിശ്വസിക്കുന്ന എന്റെ ഇസ്ലാം മാത്രമാണ് ശരി എന്ന് പറയുന്നു എന്നതാണ് മധുചേട്ട വ്യൂ പോയിന്റിൽ പരമത വിദ്വേഷം എന്റെ മതം മാത്രമാണ് ശരി എന്റെ ദൈവം മാത്രമാണ് ശരി എന്റെ ധർമ്മം മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുക എന്നുള്ളത് അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് പരമത വിദ്വേഷണോ മതിച്ചേട്ട എനിക്ക് അഭിപ്രായമില്ല ഇല്ല എനിക്കെന്നല്ല ഭഗവത്ഗീതയ്ക്ക് പോലും ആ അഭിപ്രായമില്ല എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ട ചേട്ടാ ഭഗവത്ഗീതയുടെ മൂന്നാം അധ്യായമായ കർമ്മയോഗത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം തുടങ്ങുന്നത് ഇങ്ങനെയാണ് ശ്രേയാൻ സ്വധർമ്മോനിഷ്ഠിത സ്വധർമ്മേ നിധനം ശ്രേയാ ഭയാവഹ എന്താണ് പ്രിയപ്പെട്ട മത ചേട്ട ഇതിന്റെ വിവർത്തനം നല്ലവണ്ണം അനുഷ്ഠിക്കപ്പെടുന്ന അന്യധർമ്മം ധർമ്മം മതം അന്യധർമ്മം അന്യമതത്തെക്കാളും മഹിതമായത് ശ്രേയാൻ നല്ലത് മഹിതമായത് പവിത്രമായത് സ്വന്തം ധർമ്മമാണ് എന്ന് മാത്രമല്ല സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നവന്റെ മരണം പോലും ശ്രേഷ്ഠകരമാണ് ആ ശ്ലോകം അവസാനിക്കുന്ന എങ്ങനെയാണ് പരധർമ്മോ ഭയവഹ പരധർമ്മം അന്യധർമ്മങ്ങൾ അന്യമതങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് ഭയം തീർക്കുന്നതാണ് ഭയാനകരമാണ് എന്നാണ് ഭഗവത്ഗീത പറയുന്നത് അപ്പൊ ചേട്ടൻ എന്ത് മനസ്സിലായി ഗീത പറയുന്നത് സ്വധർമ്മമാണ് സത്യം പരധർമ്മം അന്യധർമ്മങ്ങൾ അത് ഭയമുണ്ടാക്കി തീർക്കുന്നതാണെന്ന് ഗീത പറഞ്ഞു വെക്കുന്നു ആ ഗീത പറയുന്ന ആശയത്തെ അല്ലേ സത്യത്തിൽ മതച്ചേട്ടൻ ഫോളോ ചെയ്യുന്നത് അതിൻ്റെ പേരിലല്ലേ ഈ പരമത വിദ്വേഷം പച്ചയായിട്ട് ഇസ്ലാമിനെയൊക്കെ ഇങ്ങനെ സഭ്യതര വാക്കുകൾ കൊണ്ട് അവഹേളിക്കുന്നത് അവരുടെ ഭക്ഷണത്തെ അവരുടെ വസ്ത്രത്തെ അവരുടെ ആരാധന കർമ്മങ്ങളെയൊക്കെ നിശ്ചിതമായി വിമർശിക്കുകയല്ലേ എന്നാൽ ഞങ്ങൾ ആരെങ്കിലും ഗീതയിൽ പറഞ്ഞ ഈ ശ്ലോകം എടുത്തു വെച്ചുകൊണ്ട് നിങ്ങളെ ആക്ഷേപിക്കാൻ സന്നദ്ധമാകുന്നുണ്ടോ ഇല്ല എല്ലാവർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് ഏതാണ് നല്ലത് എന്ന് അവൻ സ്വയം മനസ്സിലാക്കി പഠിച്ചിട്ട് അവനിക്കതിനെ ഫോളോ ചെയ്യാം ഞാൻ വിശ്വസിക്കുന്നത് ഇലാഹുക്കും ഇലാഹും വാഹിദ് എൻ്റെയും നിൻ്റെയും ഉടയവനായ സൃഷ്ടാവായ പടച്ചതമ്പുരാനായ ഏക ഇലാഹായ അള്ളാഹുവാണ് സത്യമെന്ന് ഞാൻ എൻ്റെ പഠനത്തിലൂടെ മനസ്സിലാക്കി വിശ്വസിക്കുകയാണ് ആ വിശ്വാസം എനിക്ക് ഉൾക്കൊള്ളാനും അനുധാവനം ചെയ്യാനും സമൂഹത്തോട് പറയാനും ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭരണഘടന എനിക്ക് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് തരുന്നുണ്ട് പൗരാവകാശം വ്യക്തി സ്വാതന്ത്ര്യം തരുന്നുണ്ട് അതുള്ളത് കൊണ്ടാണ് ചേട്ടൻ പച്ചയായിട്ട് ഈ വിമർശനം നടത്തുന്നത് അതുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ ആശ്രയത്തെ അങ്ങയോട് വിനയത്തോടു കൂടി ബഹുമാനത്തോടു കൂടി പറയുന്നത് ഇതിലെവിടെയാണ് പ്രശ്നം നോക്കു കേട്ടാ എല്ലാ വിശ്വാസങ്ങളും ശരിയാണെന്ന് പറയുമ്പോഴാണോ സഹാനുഭൂതിയുള്ള മാനവികമായ ചിന്ത എന്ന് പറയുക ഞാൻ ചോദിക്കട്ടെ നമ്മുടെ നാട്ടിലെ ക്രൈസ്തവ സഹോദരങ്ങൾ അവരിലെ പാസ്റ്റർമാർ അവരുടെ ഉപദേശികളായ ആളുകൾ അങ്ങാടികളിൽ മൈക്ക് കെട്ടി പ്രശ്നങ്ങൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ എന്താ അവർ പറയാറുള്ളത് ഏകരക്ഷകൻ ഒരേ ഒരു രക്ഷകൻ യേശു ക്രിസ്തു മാത്രമാണ് അവരങ്ങനെ വിശ്വസിക്കുന്നവരാണ് നമ്മുടെ പല കർമ്മങ്ങളിൽ നിന്നും അവർ വിട്ടുനിൽക്കും എന്തുകൊണ്ട് അത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമാണെന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ പക്ഷെ അവരോടൊന്നും പലർക്കും വിദ്വേഷ പക്ഷേ വാങ്കിലൂടെ അല്ലാതെ ഒരു ദൈവമില്ല എന്ന് പറഞ്ഞാൽ അവിടെ പരമത് വിദ്വേഷമാണ് അവിടെ ഒന്നും ആർക്കും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല പക്ഷെ മുസൽമാൻ അവന്റെ വിശ്വാസം അത് സത്യമാണ് അത് മാത്രമാണ് സത്യമെന്ന് പ്രസംഗിച്ചാൽ അപ്പോഴേക്കും വികാരം പ്രണപ്പെടുന്നതിന്റെ ചേതോ വികാരം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല ഈ അവസരത്തിൽ മധുചേട്ടനോട് ഒരു ചിന്തനീയമായ കാര്യം ഞാൻ പങ്കുവയ്ക്കാണ് ലോകത്തെ എല്ലാവരും കണ്ടെത്തുന്ന ശരികളും ഉത്തരങ്ങളും നമ്മുടെ കൂടി ശരികളും ഉത്തരങ്ങളും ആയിക്കൊള്ളുന്നില്ല നമ്മുടെ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ട് നമ്മൾ പഠിക്കുന്ന നമ്മൾ കണ്ടെത്തുന്നതാണ് നമ്മുടെ ശരി എല്ലാവരുടെയും ശരികളെ നമ്മൾ ശരി വയ്ക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഒരു വ്യക്തിത്വമുള്ള ക്വാളിറ്റിയുള്ള മനുഷ്യനുക്ക് വേദ്യമായ കാര്യമില്ല നോക്കൂ നിങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ പല ആളുകളും രണ്ടും രണ്ടും ആറ് ആറും ആറും പത്ത് എന്ന് വാദിക്കുന്നു എന്നാൽ നമ്മൾ രണ്ടും രണ്ടും നാല് ആറ് നാലും പത്ത് എന്ന് നമ്മൾ വാദിക്കുന്നു എന്നാൽ അവനോടുള്ള സഹാനുഭൂതിക്കും അവനോടുള്ള അനുകമ്പയുടെ പേരിൽ ആ പറയുന്ന തെറ്റായ ആർഗ്യുമെന്റിനെ ഞാൻ അംഗീകരിക്കേണ്ടതില്ല എൻ്റെ ബോധ്യങ്ങൾ എൻ്റെ ശരികളായിരിക്കണം ആ ശരികൾക്കൊപ്പമായിരിക്കണം ഞാൻ അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വ്യക്തിത്വമുള്ള ക്വാളിറ്റി ഉള്ളവനാകുന്നത് സത്യത്തിനൊപ്പം നിൽക്കുമ്പോഴാണ് എല്ലാം ശരിയാണെന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഒരു തലത്തിൽ പറഞ്ഞാൽ അതൊരു ഉഡായിപ്പാണ് അത്യന്തികമായി സത്യം അത്യന്തികമായി ശരി ഒന്നു മാത്രമായിരിക്കും അതിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ധർമ്മം എന്നുള്ളത് ഇനി എന്താണ് മധുചേട്ട പ്രശ്നം എന്നുള്ളത് ഓഹ് അതാണ് പ്രശ്നം അല്ലെ ചേട്ടൻ ഈ വാർത്തയെന്ന് സ്ക്രീനിലേക്ക് നോക്കിയേ പഴനിയിലും ഉപക്ഷേത്രങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല ആരാണ് ചേട്ടൻ ഈ അഹിന്ദു എന്ന് പറഞ്ഞത് അഹിന്ദു എന്ന് പറഞ്ഞ ആരാ ഹിന്ദുക്കളല്ലാത്തവരല്ലേ കാഫർ എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലാത്തവർ മുസ്ലിം മതവിശ്വാസികളല്ലാത്തവർ എന്നേ ഉള്ളൂ അതിന് മോശപ്പെട്ട ഒരു അർത്ഥവും ഇല്ല വൃത്തികെട്ടവൻ എന്നോ ഏതെങ്കിലും അശ്ലീലമായ ഒരു വാക്കേ ഇങ്ങനെ നമുക്ക് ഡിഫിനേഷൻ കൊടുക്കാം അവിശ്വാസി നിങ്ങളിപ്പോൾ പറയുന്നില്ല അഹിന്ദുക്കൾ ഹിന്ദു അല്ലാത്തവർ ഹിന്ദു മതത്തിൽ വിശ്വസിക്കാത്തവർ എന്ന് പറയുന്നില്ലേ എന്ന് പറയുന്ന പോലെ തന്നെ വലിയ കാര്യം എത്രയോ സ്ഥലങ്ങളിൽ അങ്ങനെ അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ലാതെ എഴുതിയിട്ടുണ്ട് ഹിന്ദുക്കളല്ലാത്തവരെല്ലാം അഹിന്ദുക്കളാണ് ചേട്ടൻ പറഞ്ഞതുപോലെ മുസ്ലിമല്ലാത്തവരെല്ലാം കാഫറാണ് എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെയുള്ളത് വല്യ കേസാണെന്നേ ഇതിന്റെ പിന്നാലെ പോയി ആക്കല്ല ഇനി എന്താണ് പ്രശ്നം അടുത്ത വർഷം അതാ പറയൂ സ്വർഗവും ഹോർലിംഗങ്ങളും എത്രയോ തവണ പറഞ്ഞു വളരെ കൃത്യമായി ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടുണ്ട് ഇത് സത്യത്തിൽ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം കോൺസെപ്റ്റ് മാത്രമല്ല ഈ സ്വർഗവും ഈ ഹോർലിങ്ങൾ എന്നുള്ളത് നമ്മുടെ ഗീതയിലുണ്ടെന്നെ നമ്മുടെ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായമായ സംഖ്യായോഗത്തിലെ മുപ്പത്തിയേഴാമത്തെ ശ്ലോകം ഇങ്ങനെയാണ് യുദ്ധ കൃതനിശ്ചയാ അർജുനോട് ശ്രീകൃഷ്ണൻ പറയാണ് യുദ്ധത്തിന് ഇറങ്ങിക്കോളൂ യുദ്ധത്തിൽ നീ വിജയിക്കുകയാണെങ്കിൽ നിനക്ക് ഭൂമിയിൽ അധികാരമുണ്ട് അതല്ല ധർമ്മത്തിന് വേണ്ടി അടർക്കളത്തിൽ അടരാടി രക്തസാക്ഷിത്വം വഹിച്ചാൽ നിനക്ക് സ്വർഗമുണ്ട് സ്വർഗത്തിലെ അനുഭൂതികളിലൊന്നാണ് ആയിരം അപ്സരസുകൾ ഇതൊക്കെ നിങ്ങളൊന്ന് സമഗ്രമായി പഠിച്ചാൽ മനസ്സിലാകും നമ്മൾ ആരോടെങ്കിലുമൊക്കെയുള്ള വിദ്വേഷം കൊണ്ട് സ്വന്തം മതഗ്രന്ഥം തുറന്ന് വായിക്കാൻ കഴിയാതെ അതിൻ്റെ അസുഷ്ണുതയും അതിൻ്റെ ക്രോധമൊക്കെ മറ്റുള്ളവരോട് പ്രകടിപ്പിച്ചിരുന്ന കാര്യം മതി ചേട്ടാണ് നമ്മൾ ഇതൊക്കെ ഒന്ന് പഠിക്ക് സ്നേഹത്തോടു കൂടി ആദരോട് ഇതൊക്കെ ഒന്ന് പഠിക്കൂ അല്ല ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മതം എന്നുള്ള നിലയ്ക്ക് അതിന്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടാൻ പോവുകയാണ് നഷ്ടപ്പെടാൻ പോകണം അതെ അതെ ഇസ്ലാമിന്റെ പ്രസക്തി ലോകത്ത് നിന്ന് ഇല്ലാതായി പോവാണ് ഇസ്ലാം തന്നെയും ഇല്ലാതായി പോവാണ് പ്രസക്തി അവിടെ നിൽക്കട്ടെ മധുചേട്ടൻ വാർത്തയൊന്നും വായിക്കാറില്ല എന്ന് എനിക്ക് തോന്നലേ ഈ വാർത്ത കണ്ടോളി ആഗോളതലത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം ഇസ്ലാമാണെന്നാണ് യു എസ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്യൂർ റിസർച്ച് സെന്ററിലെ റിപ്പോർട്ട് നിലവിലെ വളർച്ചാ പ്രവണത തുടർന്നാൽ രണ്ടായിരത്തി എഴുപത് ആവുമ്പോഴേക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ അനുനായികളുള്ള മതം ഇസ്ലാം ആയിരിക്കുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു മധുചേട്ടൻ്റെ മാറിയല്ലോ മറ്റൊരു പരാമർശം നടത്തുന്നുണ്ടാണാം ക്രിസ്ത്യാനി അങ്ങനെയല്ലേ വേഷമാണ് ബൈബിൾ പുതിയ നിയമം എന്ന് പറയുന്ന മനോഹരമായ ഒരു കാവ്യമാണ് ബൈബിളിനെ കുറിച്ച് വളരെ മഹത്തായ വേദഗ്രന്ഥമാണെന്ന് പറഞ്ഞു നല്ല ആശയമാണെന്ന് പറഞ്ഞു യേശുക്രിസ്തുവിനെ കുറിച്ച് ബാനോളം വാഴ്ത്തി സത്യത്തിൽ മധുചേട്ടൻ ഇത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണ് സത്യം പറ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ് എനിക്കങ്ങനെ തോന്നിയില്ല കാരണം മധുച്ചേട്ടന്റെ പ്രത്യേക ശാസ്ത്രം ഉൾക്കൊള്ളുന്നവരല്ലേ കാണുന്ന മാതാവിന്റെ ഈ ചില്ലും കൂടെ കാടിച്ചേർന്നു നോക്കിയേ നന്നായിട്ട് നോക്കിയേ മകുച്ചേട്ടം പ്രവർത്തിക്കുന്ന അതേ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള വിദ്യാസാഗർ ഗുരുമൂർത്തി മഹാനായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നതാണെന്നറിയോ കണ്ണൂക്ക് യേശു എന്നൊരാൾ ജീവിച്ചിരുന്നിട്ടില്ല എന്നത് വേറെ കാര്യം അത് മിഥ്യയാണ് ചരിത്രം പഠിച്ചവർക്കറിയാം ബൈബിളിന് പുറത്ത് മറ്റൊരു ചരിത്രരേഖയിലും ജീവിച്ചിരുന്നതായിട്ട് ഒരു രേഖ പോലുമില്ല ഇല്ല വ്യാജനായ ചരിത്രത്തിലില്ലാത്ത ഒരു ക്രിസ്തുവിനെ ഹിന്ദു ഹിന്ദു മഠങ്ങളിൽ വെച്ച് പൂജിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല അപ്പൊ നിങ്ങളെല്ലാവരും തമ്മിൽ ഒന്ന് ഒന്നിച്ചിരുന്ന് ഒരു ഏകകണ്ഠമായ ഒരു തീരുമാനമെടുക്കുക ഇങ്ങനെ പരസ്പരം പറയുന്നൊക്കെ വൈരുദ്ധ്യമായി പോകും ഏതായിരുന്നാലും അങ്ങയുടെ ഇത്തരത്തിലുള്ള പരാമർശം കാരണം കുറെയൊക്കെ കാര്യങ്ങൾ ജനങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അങ്ങ് ചെയ്ത അങ്ങ് നടത്തിയ പരാമർശത്തിന്റെ ഒരു പോസിറ്റീവായ വശമാണ് ദൈവമെല്ലാവരും അനുഗ്രഹിക്കട്ടെ